ഹർഷിന കേസിൽ മൂന്ന് പ്രതികൾക്ക് ജാമ്യം. ഡോക്ടർ രമേഷ്, സ്റ്റാഫ് നഴ്സ് രഹന, സ്റ്റാഫ് നഴ്സ് മഞ്ജു എന്നിവർക്കാണ് കുന്ദമംഗലം ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി ജാമ്യം അനുവദിച്ചത്.
കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ശസ്ത്രക്രിയക്കിടെ വയറിൽ കത്രിക കുടുങ്ങിയ സംഭവത്തിൽ മൂന്ന് പ്രതികൾ ഇന്ന് കോടതിയിൽ ഹാജരായി. കുന്ദമംഗലം ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിലാണ് പ്രതികൾ ഹാജരായത്. ഒന്നാം പ്രതി തളിപ്പറമ്പ് സൗപർണികയിലെ ഡോക്ടർ സി കെ രമേശൻ, മൂന്നും നാലും പ്രതികളായ മെഡിക്കൽ കോളേജിലെ സ്റ്റാഫ് നഴ്സുമാർ പെരുമണ്ണ പാലത്തുംകുഴി എം രഹന, ദേവഗിരി കളപ്പുരയിൽ കെ ജി മഞ്ജു എന്നിവരാണ് കോടതിയിൽ ഹാജരായത്. മൂന്ന് പേർക്കും കോടതി ജാമ്യം അനുവദിച്ചു. അതേസമയം തന്നെ രണ്ടാം പ്രതി സ്വകാര്യ ആശുപത്രിയിലെ ഗൈനക്കോളജിസ്റ്റ് മലപ്പുറം ചങ്കുവട്ടി മംഗലത്ത് ഡോക്ടർ എം ഷഹന കോടതിയിൽ ഹാജരായില്ല. ഷഹന എവിടെയെന്ന് കോടതി ചോദിച്ചു. കൃത്യമായ ഉത്തരം പ്രതിഭാഗം നൽകാത്തതിനാൽ കോടതി വിമർശനം ഉന്നയിച്ചു. കേസ് കോടതി അടുത്ത മാസം ഇരുപതിലേക്ക് മാറ്റി. Kairali News, Kozhikode.